റോയ് ചായ, അൻവർ എന്താ അപഹാസ്യമായ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്? സതീശനെ മാറ്റണം, ആഭ്യന്തരമന്ത്രിയാക്കണം, ഇതൊക്കെ നടപ്പുള്ള കാര്യമാണ്. എന്താണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേദിയിലൂടെ നടക്കുമ്പോൾ അച്ചായൻ കാണുന്ന കാഴ്ചകൾ?
അല്ല, അൻവറിന് രാഷ്ട്രീയമായും മാനസികമായും വല്ലാത്തൊരു തകർച്ച നേരിടുന്നുണ്ടോ ഇല്ലയോ എന്ന് സംശയം വളരെ സജീവമാണ്. കാരണം രാഷ്ട്രീയ കേന്ദ്രങ്ങളിലുമെല്ലാം അദ്ദേഹം എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് തന്നെ ആർക്കും വ്യക്തമല്ല. അതായത് അദ്ദേഹം പറയുന്നത് UDFന്റെ, ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്, UDFന്റെ പല നേതാക്കളും അദ്ദേഹത്തെ കാണുന്നുണ്ട്, ഇന്ന് രാവിലെ സംസാരിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു എന്ന് പുള്ളി അവകാശപ്പെടുകയാണ്. അപ്പൊ ഇതിന് ഈ അൻവറിന്റെ പത്രസമ്മേളനം കഴിയുന്ന സമയത്ത് തന്നെയാണ് KPCC president Sunny Joseph മാധ്യമങ്ങളോട് സംസാരിച്ച് കാണുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് അൻവറിനോട് ആരാണ് സംസാരിച്ചു എന്നുള്ളത് അൻവർ പറയണം. ഏതായാലും UDFന്റെ മുമ്പിൽ അൻവർ എന്ന് പറയുന്ന ഒരു അടഞ്ഞ അധ്യായമാണ്. അപ്പൊ അതിനപ്പുറത്തേക്ക് യാതൊരു ചർച്ചയും നടക്കുന്നില്ല. അൻവർ ആകെ കൂടി UDF ക്യാമ്പുകളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി പലതും പറയുന്നുണ്ട് എന്നുള്ളതല്ലാതെ അവരാരും ഇതിനെ ഗൗരവത്തിലെടുക്കുന്നത്. പിന്നെ UDFിലെ കോൺഗ്രസിലെ ചില നേതാക്കളുണ്ട്, കെ സുധാകരനെ പോലുള്ളവരൊക്കെ ഇപ്പോഴും വാതിലടഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ചിലതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് കോൺഗ്രസിന്റെ നിലവിലുള്ള നേതൃത്വത്തിൽ നിന്ന് ആരും തന്നെ സുധാകരൻ പറയുന്നതും അൻവർ പറയുന്നതിനും ഒന്നും ആരും ഗൗരവത്തിലെടുക്കുന്നേയില്ല. രണ്ടുപേർക്കും ഏതാണ്ട് തുല്യ പരിഗണനയാണ് ഇപ്പോൾ കൊടുത്തു വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവര് പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളത് ഒഴിച്ചാൽ കോൺഗ്രസിനകത്ത് അൻവറിന്റെ കാര്യത്തിൽ ആ വാതിൽ അടഞ്ഞു എന്നാണ് ഇന്നും ഇന്നലെയും എല്ലാം VD സതീശനും KPCC president Sunny ജോസഫും പിന്നെ KC വേണുഗോപാലും ഒക്കെ പറയുന്നത് തന്നെ. അപ്പൊ അത് ഏതാണ്ട് ക്ലോസ്ഡ് ചാപ്റ്റർ ആണ്.
അൻവറിന്റെ വാതിൽ അടഞ്ഞു എന്ന് പറയുമ്പോഴേ അപ്പൊ ഇനി നിലമ്പൂര് പോരാട്ടം LDF UDFും തമ്മിലാണ്.
അതിപ്പോ ഓൾറെഡി തന്നെ ആൾറെഡി എലക്ഷൻ പ്രഖ്യാപിച്ച് ഈ അൻവറിന്റെ കാര്യത്തിൽ UDF തീരുമാനം എടുത്തതോടുകൂടി തന്നെ അവിടെ മത്സരം അൻവർ ചിത്രത്തിലേ ഇല്ല. അൻവർ ഈ വെറുതെ ചാനലുകാരുടെ മുമ്പിൽ വന്ന് രാവിലെ ഈ പ്രഘോഷണം നടത്തുന്നു എന്ന് ഒഴിച്ചാൽ ഒന്നും അൻവറിന്റെ ഭാഗത്തുനിന്ന് അൻവറിനെ അവിടെ സീനിലേ ഇല്ല. അവിടെ സീനിൽ ഇപ്പോ ഉള്ളത് UDFന്റെ ആര്യാടൻ ഷൗക്കത്തും CPMന്റെ സ്ഥാനാർത്ഥി എം സ്വരാജും മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം കടലാസിലും അവിടെ ഇവിടെയൊക്കെ മാത്രം നിൽക്കുക. ഇന്നിപ്പം ഇവിടെ നടക്കുകയാണ് ഈ ഇലക്ഷൻ തുടങ്ങിയ ഇലക്ഷൻ പ്രഖ്യാപനം വന്നതിന്റെ 8ാമത്തെ 9ാമത്തെ ദിവസമാണ് BJPയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കുന്നത്. അത് തന്നെ ഒരു വഴിപാട് പിന്നെ സമ്മേളനമായിട്ടാണ് ഇവിടെ നടക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല,
ഈ ബിജെപി അവകാശപ്പെടുന്നത് ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ നിർത്തിയത് കൊണ്ട് തന്നെ അവിടുത്തെ 12% വരുന്ന ക്രൈസ്തവ വോട്ടുകളെല്ലാം സമാഹരിക്കും, മുൻ വർഷത്തെക്കാൾ കൂടുതൽ വോട്ട് നേടുമെന്നാണ്. അത്തരത്തിലുള്ള ഒരു പ്രകടനത്തിനുള്ള സാധ്യതയുണ്ടോ?
ഒന്നുമില്ല. കാരണം ഞാൻ ഇന്ന് ക്രൈസ്തവ മേഖലകളിലാണ് കൂടുതൽ സഞ്ചരിച്ചത്. പ്രത്യേകിച്ച് ചുങ്കത്തറ, അതിന് തൊട്ടടുത്ത ഗ്രാമങ്ങളിലൊക്കെ തന്നെയാണ് ഞാൻ പിന്നെ പോവുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. എന്റെ പരിചയക്കാരും എന്റെ ബന്ധുക്കളുമായ നിരവധി പേരെ ഞാൻ ഇന്ന് കാണുകയുണ്ടായി. അപ്പൊ അവിടെയൊക്കെ തന്നെ അവിടെ നിന്നും ഈ സ്ഥാനാർത്ഥി മർത്തോമാക്കാരനായ ഒരു സ്ഥാനാർത്ഥിയാണ്. ഞാൻ ഈ ചുങ്കത്തറ എന്ന് പറയുന്ന മർത്തോമാക്കാരുടെ ഒരു സെന്ററാണ്. അവിടെ അവരുടെ കോളേജ്, അവരുടെ ആശുപത്രി, ഹൈസ്കൂളുകൾ, ഇങ്ങനെ നിരവധി സ്ഥാപനങ്ങളുള്ള 6-7 പള്ളികളും ഒക്കെ ചുങ്കത്തറ പഞ്ചായത്തിൽ തന്നെ ചുറ്റുവട്ടത്തുമായിട്ടൊക്കെ ഉണ്ട്. അവിടെ നിന്നും ഇതൊരു ഇമ്പാക്റ്റേ അല്ല. കാരണം എന്താണ്, അവരെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ബിജെപി എന്ന് പറയുന്ന പാർട്ടി വടക്കേ ഇന്ത്യയിൽ ക്രിസ്ത്യാനികളെ ഓടിച്ചിട്ട് അടിക്കുകയും അവരെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരാൾക്ക് ക്രിസ്ത്യാനി ആയി പോയതുകൊണ്ട് വോട്ട് ചെയ്യണമെന്ന് നിർബന്ധം. അവർ ആശയങ്ങളോടാണ് ഏറ്റുമുട്ടുന്നത് എന്നാണ് അവരെല്ലാവരും പറയുന്നത്. അപ്പം ക്രിസ്ത്യാനി വന്നതുകൊണ്ടൊന്നും ഒരു ഇമ്പാക്റ്റും വരാൻ പോകുന്നില്ല, അതിനുള്ള സാധ്യതകളുമില്ല. എന്ന് വെച്ചാൽ ഈ സ്ഥാനാർത്ഥി വളരെ അപ്രസക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ്. അതിനുള്ള ബിജെപി എന്ന് പറയുന്ന പാർട്ടിക്ക് ഇവിടെ ഒരു റോളും പ്രത്യേകിച്ച് എടുക്കാനില്ല. കാരണം അവർക്ക് അതിനുള്ള മെഷീനറി പോലും ഈ 10 ദിവസമായിട്ട് ചലിച്ചു തുടങ്ങിയിട്ടില്ല. ഇന്നാണ് ഈ 10-ാമത്തെ ദിവസമാണ് ഇവിടെ വന്ന് ഇപ്പൊ ഈ അനക്കമൊക്കെ വെച്ചിരിക്കുന്നു എന്നുള്ളത്. അതല്ലാതെ വേറെ ഒന്നുമില്ല. അത് തന്നെ ഇവിടുത്തെ തന്നെ ആൾക്കാരാണോ എന്ന് തന്നെ സംശയമുണ്ട്. പുറത്തു നിന്നൊക്കെ കൊണ്ടുവന്നിരിക്കുന്ന പ്രവർത്തകരെയാണെന്ന് ഇവിടുത്തെ ലോക്കൽസ് ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ അതാണ് ബിജെപിയുടെ ഒരു അവസ്ഥ. ക്രിസ്ത്യാനി വന്നുകൊണ്ടൊന്നും ക്രിസ്ത്യാനിയുടെ വോട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല, അതിനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. ഇവിടെ 30,000-ത്തോളം ക്രിസ്ത്യാനികളുണ്ട് ഈ മണ്ഡലത്തിൽ. ഏതാണ്ട് ടോട്ടൽ പോപ്പുലേഷന്റെ 12-13% വരുന്നതാണ്. അവരുടെ ഇടയിലൊന്നും ഇതൊരു ഇമ്പാക്റ്റേ ഇല്ല. കാരണം എങ്ങനെ ഇതിനകത്ത് ആശയപരമായ പ്രശ്നങ്ങളുണ്ടല്ലോ. ബിജെപി എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് ക്രിസ്ത്യാനികളോടും ന്യൂനപക്ഷങ്ങളോടുള്ള സമീപനം എന്താണെന്ന് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. ഇന്നലെ കൂടെയാണ് മാധ്യമ സിൻഡിക്കേറ്റിലാണ് ആ വാർത്ത പുറത്തു വന്നത്. കന്യാസ്ത്രീയെ ട്രെയിനിൽ നിന്ന് പിടിച്ചിറക്കി ആ മതപരിവർത്തനം നടത്തുകയാണെന്ന് പറഞ്ഞ് പിന്നെ ഒഡീഷയിൽ സംഭവം ഉണ്ടായത്. അതിന് തൊട്ട് ദിവസമാണ് ഒഡീഷയിൽ തന്നെ 2 മലയാളികളായ വൈദികരെ തല്ലിച്ചതച്ചു വിട്ടത്. അതിന് 2 മാസം മുമ്പാണ് ജബൽപൂർ, മധ്യപ്രദേശിലെ ജബൽപൂരിൽ 2 മലയാളികളായ ക്രൈസ്തവ പുരോഹിതന്മാരെ തല്ലിച്ചതച്ചത്. അപ്പൊ ഇങ്ങനെ എല്ലാ ദിവസവും ഇത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സാണ്. കഴിഞ്ഞ വർഷം മാത്രം 4500ഓളം ക്രൈസ്തവർക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ആ ആക്രമണത്തിന്റെ തോത് കുറയുന്നില്ലോ. ഇതേക്കുറിച്ചൊന്നും ബിജെപി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി മിണ്ടാതിരിക്കുകയാണ്. ഈ ആക്രമണങ്ങളെ അപലപിക്കുകയോ ഇതിനെതിരായിട്ട് നിലപാട് സ്വീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഇപ്പൊ ഇവിടെ നടക്കുന്നു. ഇവരാരെങ്കിലും ഇങ്ങനെ ഒരു ചോദ്യം വന്ന് കഴിഞ്ഞ തവണ തന്നെ സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അതൊക്കെ ആണുങ്ങൾ നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് പോയ കക്ഷിയാണ്. അപ്പൊ അത് ആ ന്യൂനപക്ഷ വേട്ടയ്ക്ക് എതിരായിട്ട് എന്താണ് ഇവർ പറയുന്നത്? ഒന്നും വേണ്ട. ഇന്ത്യയിലെ ക്രൈസ്തവരെന്ന് പറയുന്നത് ജനസംഖ്യയുടെ 2.2% മാത്രം വരുന്ന ഒരു കമ്മ്യൂണിറ്റിയോടാണ് ഈ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ഈ ഹിന്ദുത്വ ശക്തികൾ ഈ തരത്തിൽ ആക്രമണം നടത്തുന്നത്. അതിനെക്കുറിച്ച് ഇവർക്ക് ബോധരേക്ഷയില്ല. കേരളത്തിൽ 10-16% ക്രിസ്ത്യാനികളുള്ളതുകൊണ്ടാണ് ക്രിസ്ത്യാനികളുടെ തോളെ കൈയിടാനായിട്ട് വരുന്നത്. അതല്ലാതെ എന്താണ്, ഒരു കാര്യവുമില്ല. ആ പാർട്ടി പറയട്ടെ, ഇത് ഞങ്ങളുടെ അജണ്ടയിലുള്ളതല്ല, ന്യൂനപക്ഷ വേട്ട എന്ന് പറയുന്നത് ഞങ്ങളുടെ അജണ്ടയിലല്ല എന്ന് അവർ പ്രൂവ് ചെയ്ത് കാണിക്കേണ്ടത്. അവർ പ്രൂവ് ചെയ്യുന്നേ ഇല്ലല്ലോ. ഇപ്പം ഇവിടെ കയറി തല്ലാത്തത് പിടിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഒരു പ്രധാന ഘടകമായതുകൊണ്ടാണ് കേരളത്തിലെ പിന്നെ ക്രൈസ്തവരോട് ഈ കേക്ക് കൊടുക്കുകയും തൊട്ടപ്പുറത്തൂടെ കത്തിയെടുത്ത് കുത്തുകയും ചെയ്യുന്ന പ്രവണതയിലേക്ക് പോകുന്നത്. അപ്പൊ ഈ വടക്കേ ഇന്ത്യയിൽ നടക്കുന്നതിനോടൊന്നും ഇവർക്ക് ഒരു തരത്തിലും അതിനെ തള്ളിപ്പറയാനോ അപലപിക്കാനോ ഒന്നും ബിജെപിയുടെ നേതാക്കൾ ആരും തന്നെ തയ്യാറായിട്ടില്ല. ഈ സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ ഇപ്പം നിൽക്കുന്ന പിന്നെ സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖറോ ഒന്നും തന്നെ. അപ്പൊ അതൊക്കെ ആൾക്കാർ കാണുകയല്ലേ. ഇവരെല്ലാവരും കാശ് കൊടുത്ത് പത്രം വാങ്ങിക്കുകയും ടെലിവിഷൻ കാണുകയും ഒക്കെ ചെയ്യുന്നവരാണല്ലോ. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാവരും അറിയാൻ പ്രാപ്തരായ ജനവിഭാഗങ്ങളാണ്.
അപ്പൊ അവർക്ക് അതിനെക്കുറിച്ച് പിന്നെ നല്ല ബോധ്യമുണ്ട്. ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട എല്ലാവരും മികച്ച വിദ്യാഭ്യാസമുള്ളവരും അവർക്ക് അതിനെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരും. അവരാരും മോഹൻ ജോർജ് വന്നു എന്ന് പറഞ്ഞ് കൂടോടെ ഒന്നും വോട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. അതിനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം കേരളത്തിൽ വോട്ട് ന്യായമായ രീതിയിൽ ഈ ചോദ്യം വരും. ഈ ചോദ്യത്തിന് എന്ത് വരും, എന്ത് മറുപടി പറയും?
ഈ പ്രചരണം തുടങ്ങിയ ദിവസങ്ങളിൽ തന്നെ തുടങ്ങിയ സമയത്ത് തന്നെ രണ്ട് വിഷയങ്ങളിലാണ് ഇവിടെ സെറ്റായത്. ഒന്ന് മലപ്പുറം പരാമർശം മുഖ്യമന്ത്രിയുടേതും അതുപോലെ തന്നെ ക്ഷേമ പെൻഷന്റെ കൈക്കൂലിയാണെന്നുള്ള KC വേണുഗോപാലിന്റെ ഒരു പരാമർശവും. ഇത് രണ്ടും എങ്ങനെയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു ഇളക്കി മറിക്കുന്നൊരു പ്രചരണമായി മാറുമോ?
മലപ്പുറം ജില്ലയോട് CPM ഈ കാലാകാലങ്ങളിൽ കാണിച്ചിട്ടുള്ള അവഗണന, അപഹാസ്യമായ പ്രസ്താവനകൾ, പ്രത്യേകിച്ച് എ വിജയരാഘവന്റെയും മുഖ്യമന്ത്രിയുടെയും പ്രസ്താവനയാണ് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയ KC Venugopal ഒരു ചർച്ചാ വിഷയമാക്കി തെരഞ്ഞെടുപ്പിന്റെ മുന്നിലേക്ക് എടുത്തിട്ട് ആദ്യത്തെ അജണ്ട. അത് പിറ്റേ ദിവസം ഈ കോൺഗ്രസ് നേതാക്കളായ VD സതീശനും പിന്നെ Sunny Joseph ഉം പിന്നീട് വന്ന എല്ലാവരും തന്നെ അത് ടേക്കപ്പ് ചെയ്യുകയും അത് വലിയൊരു വിഷയമാക്കുകയും ചെയ്തു. ലീഗുകാരും അത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. കാരണം ഒരു സെറ്റ് ഓഫ് പ്രസ്താവനകളാണ് അന്ന് പത്രസമ്മേളനത്തിൽ സതീശൻ വായിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് അതിന് തൊട്ടു പിന്നാലെയാണ് KC Venugopal വീണ്ടും അടുത്ത വെടി പൊട്ടിച്ചത്. സാമൂഹ്യക്ഷേമ പെൻഷനുകൾ ഒരുമിച്ച് കൊടുക്കുന്നത് കൈക്കൂലിയായിട്ട് കരുതേണ്ടി വരും എന്നുള്ള പ്രസ്താവന. അതിന്റെ രാഷ്ട്രീയം കൃത്യമായി മനസ്സിലാക്കിയ ഇടതുപക്ഷ നേതാക്കന്മാര് അതിശക്തമായ രീതിയിലാണ് ഇതിനോട് പ്രതികരിച്ചത്. ഇന്ന് ഞാൻ പോയ പ്രദേശങ്ങളിലൊക്കെ തന്നെ പിന്നെ സ്വരാജിന്റെ കോർണർ മീറ്റിങ്ങുകളിലെല്ലാം തന്നെ പ്രാദേശിക നേതാക്കന്മാരും സംസ്ഥാന നേതാക്കന്മാരും ഒക്കെ തന്നെ വളരെ സജീവമായിട്ടാണ് ഈ ഇഷ്യൂ ടേക്കപ്പ് ചെയ്യുക. കോൺഗ്രസ് ചെറിയ തോതിൽ പേടിയുണ്ട്, ഇത് തിരിച്ചടിക്കുമോ ഇല്ലയോ എന്നൊരു ഭയമുണ്ട്. പക്ഷെ അതിനെ കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണ് ഇത് ഒരുമിച്ച് കൊടുക്കുന്നു എന്നുള്ളത്, അത് സംശയം ഉണ്ടാക്കുന്ന കാര്യമാണ് എന്ന് പറയുകയും അതേ ചൊല്ലിയുള്ള സോഷ്യൽ മീഡിയയിലെ ചർച്ചകളും ഒക്കെ തന്നെ സജീവമായിട്ടുണ്ട്. ഇപ്പൊ ഇതിന് മറുപടിയുമായിട്ട് തന്നെ പലരും വന്നിട്ടുണ്ട്. VT ബൽറാമിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ പലരും ആ ഇഷ്യൂ ടേക്കപ്പ് ചെയ്യുകയാണ്. UDF 18 മാസം, UDFന്റെ ഭരണകാലത്ത് 18 മാസം കൊടുത്തില്ല എന്നുള്ളതും അതിന് നിയമസഭയിൽ തോമസ് ഐസക് പറഞ്ഞ മറുപടിയും അതൊക്കെ തന്നെ വളരെ രാഷ്ട്രീയം വളരെ വളരെ സജീവമായി വളരെ ആരോഗ്യപരമായ മത്സരത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന്റെ പിന്നാമ്പുറത്ത് നിൽക്കുന്ന ഞങ്ങളിവിടെ വലിയ സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അൻവർ ആയാലും BJP ആയാലും ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരു 7 അയലോക്കത്ത് പോലും വരാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുകയാണ്. അതാണ് ഈ ഇവിടുത്തെ ഇന്ന് വരെയുള്ള തെരഞ്ഞെടുപ്പ് ചിത്രം എന്ന് പറയുന്നത്.
ഈ സതീശൻ ആദ്യ ദിവസം മുതൽ അവിടെ തന്നെ ഉണ്ട്. അടുത്ത ആഴ്ച മുതൽ മുഖ്യമന്ത്രി അവിടെ ഒരു 3 ദിവസത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി കൂടുതൽ കടുക്കുവോ കൊഴുക്കുവോ എല്ലാ കാര്യങ്ങളും?
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് രാഷ്ട്രീയ മുന്നണികളും പ്രത്യേകിച്ച് കേരളത്തിലെ ബദ്ധ ചിരവൈരികളെന്ന് നമ്മൾ പറയുന്ന CPM-ന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാര് വളരെ കൃത്യമായ രാഷ്ട്രീയമാണ് ഈ ദിവസങ്ങളിൽ പറയുന്നത്. അതിപ്പോ സതീശനായാലും ഇപ്പുറത്ത് പിന്നെ വിജയരാഘവനായാലും അവരുടെ രാഷ്ട്രീയത്തിനകത്ത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള രാഷ്ട്രീയങ്ങളാണ്. പിന്നെ CPM-ന് ഇവിടെ ആകെ ഒരു ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയുടെ പ്രധാന ഭാഗങ്ങളിലുള്ള NH 66 കടന്നു പോകുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇതൊരു വലിയ രാഷ്ട്രീയ പ്രശ്നമായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. അത് ഏത് തരത്തിലാണ് അത് ഈ മണ്ഡലത്തിലെ അത് ഡയറക്റ്റായിട്ട് ബാധിക്കുന്നില്ലെങ്കിലും ഈ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ദുരിതം വലിയ തോതിൽ കോൺഗ്രസ്സുകാർ ചർച്ചയാക്കിയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ബിജെപിയും CPM മിണ്ടാതിരിക്കുന്നത് തന്നെ അവർക്ക് രണ്ടു കൂട്ടർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. കാരണം NH 66-ന്റെ പണി വേഗത്തിൽ നീങ്ങിക്കൊണ്ടിരുന്നപ്പോൾ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരുമല്ലേ അവരുടെ നേട്ടമായിട്ടാണ് ചിത്രീകരിച്ചിരുന്നത്. അപ്പൊ അതിനെതിരെ CAGയുടെ അന്വേഷണം വേണം, അത് അല്ലെങ്കിൽ CBI അന്വേഷണം വേണമെന്നൊക്കെ കോൺഗ്രസ്സുകാർ പറയുമ്പോഴത്തേക്ക് തന്നെ CPM വല്ലാതെ ബുദ്ധിമുട്ടിലാകുന്നുണ്ട്. ഇപ്പോൾ അവരതിനെ തള്ളി പറയുന്നുണ്ടെങ്കിൽ വികസനത്തിന്റെ നേട്ടം അവരുടെ അക്കൗണ്ടിൽ പെടുത്താൻ ശ്രമിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പൊ അവർ മിണ്ടാതിരിക്കുന്നതുകൊണ്ട് തന്നെ അത് എല്ലാ ദിവസവും എല്ലാ പത്രസമ്മേളനങ്ങളും കോൺഗ്രസ് നേതാക്കൾ കുത്തിപ്പൊക്കി വിടുന്നുണ്ട്. അപ്പൊ അതിനെ പരമാവധി കോൺഗ്രസിന്റെ ഒരു ടാക്ടിക്സ് ഇവിടെ ഞാൻ കണ്ടത് പരമാവധി സംസ്ഥാന ഇഷ്യൂസ് ടേക്കപ്പ് ചെയ്യുക, സർക്കാരിന്റെ മോശം പെർഫോമൻസ് ടേക്കപ്പ് ചെയ്യുക, വികസനത്തിന്റെ പേരിൽ നടക്കുന്ന ഈ ഇതേപോലുള്ള പൊളിഞ്ഞുപോയ തട്ടിപ്പുകളെ കുറിച്ച് പറയുക, ഇതൊക്കെ തന്നെ പറഞ്ഞ് വളരെ സജീവമാക്കി നിർത്തുകയാണ്. പതിവില്ലാത്ത രീതിയിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്ത് ഓരോ ഓരോ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട വാർഡുകളിലും ഒക്കെ തന്നെ അവർ വീടുകൾ തോറും കയറിയാണ്. ഓരോ MLA-മാർക്കും MP-മാർക്കും ഒക്കെ തന്നെ പഞ്ചായത്തിലെ വാർഡുകളുടെ ഉൾപ്പെടെയുള്ള ചുമതലകളാണ് കൊടുത്തിരിക്കുന്നത്. നേരെ മറിച്ചും അപ്പുറത്തും അത് തന്നെയാണ്. വളരെ ഓർഗനൈസ്ഡ് CPM പോലെ ഒരു പാർട്ടി, കേഡർ പാർട്ടിക്ക് വളരെ കൃത്യമായ സംവിധാനങ്ങൾ ഈ മണ്ഡലത്തിലുണ്ട്. അപ്പൊ അവർക്കൊന്നും അതിലൊന്നും ഒരു പ്രശ്നമേ ഇല്ല. ഇവിടെ ചിത്രത്തിലില്ലാത്ത, ഞാൻ വീണ്ടും ആവർത്തിച്ച്, ചിത്രത്തിലില്ലാത്ത അൻവറും BJPയുമാണ്. ബാക്കി കുറച്ച് സ്വതന്ത്രന്മാരുണ്ട്, അവരാരാണെന്ന് പോലും ആർക്കും അറിഞ്ഞുകൂടാ. അപ്പൊ ഇതാണ് ഇവിടെ നിൽക്കുന്ന ഒരു അവസ്ഥ. അൻവർ ഈ കെട്ടിപ്പൊക്കി പറഞ്ഞ ഒരു കാര്യവും തന്നെ ഈ മണ്ഡലത്തിൽ ഒരു ചലനവും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി അദ്ദേഹത്തിന്റെ ചില ഓഫീസ് എന്നൊക്കെ പറഞ്ഞിടത്തെങ്കിലും ആരുമില്ല, ഒരു മനുഷ്യരും അതിന്റെ തിണ്ണെ പോലും കാണാനില്ലാത്ത സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അങ്ങും ഇങ്ങൊക്കെ ചില ഫ്ലെക്സ് ഒക്കെ ചില പ്രധാന പിന്നെ സിറ്റി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ രാഷ്ട്രീയ ആക്ടിവിറ്റീസ് ഒന്നും തന്നെ നടക്കുന്നില്ല. ഒരു MLA പോലും അല്ലാതിരിക്കുന്ന ഒരാൾ ഈ ഇതേപോലുള്ള മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന ജനങ്ങൾ കേട്ടോണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതിലൊന്നും അങ്ങനെ ഒരു കാര്യം UDFന്റെ ഭാഗത്തു നിന്ന് അൻവറിന് ഒരു ഒലിവ് ഇലയും ഇതുവരെയും ആരും കൊടുത്തിട്ടില്ല, കൊടുക്കുമെന്ന് തോന്നുന്നുമില്ല. കാരണം അൻവർ പരിപൂർണമായി ചിത്രത്തിൽ നിന്ന് UDFന്റെ ക്യാമ്പിൽ നിന്ന് അങ്ങനെ ഒരു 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 നീക്കവും നടക്കുന്നില്ല. ഞാനിന്ന് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരോടൊക്കെ തന്നെ നേരിൽ കാണുകയും അല്ലാതെ സംസാരിക്കുകയൊക്കെ ചെയ്തു. ആരും അൻവറിനെ സ്വീകരിക്കണമെന്നുള്ള ഒരു ന്യായം പോലും പറയാൻ ആരും തയ്യാറാവുന്നില്ല. കാരണം സതീശന്റെ നിലപാടുകൾക്ക് അപ്പുറത്തേക്ക് പോകാൻ കോൺഗ്രസിനും UDF മുന്നണിക്കും കഴിയാത്തൊരു സ്ഥിതിയിൽ എത്തിയിട്ടുണ്ട്. ഐകകണ്ഠ്യേന എടുത്ത തീരുമാനമായതുകൊണ്ട് തന്നെ അതിനകത്തുനിന്ന് ഇനി പിന്നോട്ട് പോകുന്ന ഒരു കാര്യവുമില്ലെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ അൻവറിന്റെ വിഷയം ചർച്ച ചെയ്യാൻ CPM പോലും തയ്യാറാകുന്നില്ല. അതാണ് ഏറ്റവും രസകരമായ കാര്യം. അൻവർ ഒരു അടഞ്ഞ അധ്യായമാണെന്ന് അവരും പറയുന്നു, ഇപ്പുറത്തും അത് തന്നെ പറയുന്നു, അതും ഒരു അടഞ്ഞ അധ്യായമാണെന്ന് പറയുന്നതുകൊണ്ട് തന്നെ ഈ പാവത്തിന് ഇനി ഇതേക്കുറിച്ച് ഇങ്ങനെ എല്ലാ ദിവസവും പുതിയ പുതിയ സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കാമെന്നുള്ളതല്ലാതെ മറ്റൊന്നും ഈ മണ്ഡലത്തിൽ ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.